ശിവരാമപിള്ള കസേരയിൽ നിന്നും എഴുന്നേറ്റ് കട്ടിലിൽ കയറിക്കിടന്നു. മക്കളെല്ലാം വീട്ടിലുണ്ടെന്ന കാര്യം ഓർമ്മയിൽ നിന്നും മാഞ്ഞു പോയതുപോലെ തോന്നുന്നു. കുഞ്ഞുലക്ഷ്മി അമ്മയെയും വിളിച്ചില്ല. അവർ ഒട്ടു വന്നതുമില്ല. കുഞ്ഞുലക്ഷ്മി അമ്മയും ശിവരാമപിള്ളയെ മറന്നു. ഒട്ടധികം ഇരുട്ടിയപ്പോൾ ജനലുകളെല്ലാം അടഞ്ഞു. പക്ഷേ വീട് പ്രകാശത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. രാവിലെ ഗോപൻ യാത്രക്കൊരുങ്ങി അച്ഛന്റെ മുമ്പിൽ വന്നു. ഗോപനെ അടിമുതൽ മുടി വരെ നോക്കി. ഗോപൻ പറഞ്ഞു, അച്ഛാ, ഞാൻ പോയിട്ട് മറ്റന്നാൾ വരും. മറുപടി പെട്ടെന്ന് തന്നെയായിരുന്നു. എന്തിനാ മറ്റന്നാൾ വരുന്നേ? ഗോപൻ ഉത്തരമില്ല. അയാളൊന്ന് പരുങ്ങി. മറുപടി ഒന്നും പറയാതെ അടുത്ത ചോദ്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്ന പോലെ അയാൾ പുറത്തു ചാടി. അടുത്ത ചോദ്യം എന്തായിരിക്കുമെന്ന് നിശ്ചയവുമില്ല. ഗോപൻ പോയി. ഗോപൻ 2 നാൾക്കകം വന്നേ ഒക്കുകയുള്ളൂ. ആ വിവരം ശിവരാമപിള്ളയ്ക്ക് അറിഞ്ഞുകൂടാ. മൂലയിൽ നൂറുപറ എത്രയും പെട്ടെന്ന് വിൽക്കണം. ഗോപാലനെ അതിന് ചുമതലപ്പെടുത്തി കഴിഞ്ഞു. ശിവരാമപിള്ള അതറിയുന്നില്ല. അമ്മ ഇങ്ങനെയാണ് പറഞ്ഞത്, കണ്ണു നിറഞ്ഞ് കണ്ണീരോടെ. നീ നൂറുപറ വിറ്റോ എന്ന് ഞാൻ പറയുകയില്ല. നിന്റെ പേരിലുള്ള വസ്തു നീ ഇഷ്ടം പോലെ ചെയ്യുന്നു. ഞാൻ എന്തു ചെയ്യാനാ? ഒന്നുകൂടി കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു, നിങ്ങളുടെ അച്ഛനോട് ഞാനത് പറയുകയില്ല. മാലതിക്ക് ദേഷ്യവും സങ്കടവും സഹിക്കാൻ വയ്യ. അവൾ കരയുകയാണ്. അവൾ പറഞ്ഞു, അച്ഛൻ ജീവിച്ചിരിക്കുന്നിടത്തോളം അത് പാപമാ. നളിനിയുടെ അഭിപ്രായം ഇപ്പോൾ അച്ഛന് ഇതൊന്നും മനസ്സിലാവുകയില്ല എന്നാണ്. ഏതായാലും ഇത് വിൽക്കേണ്ടതാണ്. വിൽക്കുകയേ ഉള്ളൂ. ആവശ്യമുള്ള സമയത്ത് വിറ്റാൽ അത് പ്രയോജനപ്പെടുകയും ചെയ്യും. മാലതി തീർത്തു പറഞ്ഞു, ഈ മഹാപാപത്തിന് അമ്മ കൂട്ടുനിൽക്കുകയാണ്. എന്നിട്ട് തലയിൽ കൈവച്ചുകൊണ്ട് അവൾ എല്ലാവരെയും പ്രാഗി. ഇതിന്റെ ഫലം എല്ലാവരും അനുഭവിക്കും. ഗോപൻ പോയതിനു ശേഷവും ആ വീട്ടിൽ പിരിമുറുകുകയായിരുന്നു. നളിനിയും മാലതിയും തമ്മിൽ വഴക്ക് തന്നെയായിരുന്നു. കുഞ്ഞുലക്ഷ്മി അമ്മ കേട്ടിരുന്നു കരയുക. മാലതി തന്നെത്താൻ മറന്നാണ് സംസാരിക്കുന്നത്. എന്തു പറയുന്നു എന്ന് അവൾക്കു തന്നെ നിശ്ചയമില്ല എന്ന് തോന്നുന്നു. എല്ലാവരും ദുഷ്ടക്കൂട്ടങ്ങളാണ്. അവർക്ക് അവരുടെ ശബ്ദത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഒന്നു രണ്ട് പ്രാവശ്യം അവൾ നെഞ്ചത്ത് അലയ്ക്കുകയും ചെയ്തു. മാലതി എല്ലാവരെയും ശപിക്കുന്നു. ഈ കാണിക്കുന്നത് കൊണ്ട് ആർക്കും ഗുണം പിടിക്കുകയില്ല. ഇതിടിച്ചു തൂവിപ്പോകും. ആർക്കും അച്ഛന്റെ കാലം വരെ ക്ഷമിക്കാൻ വയ്യ. രാഘവൻ പിള്ളയുടെ മരണശേഷമായിരുന്നു സ്വത്തിനെ ചൊല്ലി മിത്രങ്ങൾ തമ്മിലുള്ള വഴക്ക്. മരിക്കും മുമ്പ് തന്നെ ശിവരാമപിള്ളയുടെ വീട്ടിൽ വഴക്കായി. അവിടെ അവകാശ തർക്കം തന്നെയായിരുന്നെങ്കിൽ ഇവിടെ വേറൊരു വക കലഹമാണ്. രാഘവൻ പിള്ള ചാരമായി പോയി. വഴക്കറിഞ്ഞില്ല. ശിവരാമപിള്ള വീട്ടിൽ നടക്കുന്നത് വഴക്കറിയുന്നുണ്ടോ എന്തോ. എല്ലാ കാര്യങ്ങളും നടക്കും. ഗോപന് ബോംബെയിൽ തൽക്കാലം വേണ്ടിയിടത്തോളം പണം കൊണ്ടുപോകാം. നളിനിക്ക് മദ്രാസിൽ വയ്ക്കുന്ന കെട്ടിടത്തിന്റെ പണിയും ക്ലേശമില്ലാതെ തീർക്കാം. മാലതിക്ക് കൊച്ചിയിൽ വീട് പണി ആരംഭിക്കാം. വസ്തുക്കളുടെ വില പേശാം. ഒളിച്ചും പതുങ്ങിയും ആ ഇടപാട് നടത്തണം. ശിവരാമപിള്ളയുടെ കണ്ണുകൾ ഒന്നടഞ്ഞാൽ മതി, മാലതി വഴക്കുണ്ടാക്കുകയില്ല. നേരെ ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്. അച്ഛൻ ജീവിച്ചിരുന്നിട്ട് എന്താവശ്യം? ആ മക്കളാരും തന്നെ ചോദിക്കുകയില്ല. പ്രജ്ഞയിലല്ലാത്തതുപോലെ ഇരിക്കുന്ന ആ മനുഷ്യൻ സ്നേഹനിധിയാണ്. ചെയ്തതെല്ലാം മക്കളെ പ്രതി. അവർക്കും അച്ഛനെ ജീവനാണ്. അച്ഛനില്ലാത്ത ഒരു ജീവിതം ഓർക്കാൻ കൂടി വയ്യ. അവരുടെ മനസ്സിന്റെ അടിത്തട്ടിൽ പോലും അച്ഛൻ മരിച്ചാൽ കൊള്ളാമെന്ന ചിന്തയില്ല. എന്നാലും ഒരു ദുഃഖസത്യം ചോദ്യമായി അവശേഷിക്കുന്നു. അച്ഛൻ ജീവിച്ചിരുന്നിട്ട് എന്താവശ്യം?
സ്നേഹമുള്ള അച്ഛനും തന്നെത്താൻ ആ ചോദ്യം ചോദിക്കുന്നുണ്ടാവുമോ? 5 തലമുറയുടെ ജീവിതത്തിൽ രൂപരേഖ അടിസ്ഥാനം മൂലധനത്തോടുകൂടി തയ്യാറാക്കി വെച്ച ആ പിതാവ് തീർച്ചയായും അങ്ങനെ സ്വയം ചോദിക്കാനിടയില്ല. ഭാവി തലമുറകൾക്ക് വേണ്ടിയിരുന്നതെല്ലാം ചെയ്യേണ്ടിയിരിക്കുന്നു. അതിന് ജീവിക്കണം, ജീവിച്ചിരിക്കേണ്ട ആവശ്യമുണ്ട്. വീടിന്റെ തെക്കുഭാഗത്ത് 3 സ്ഥലത്ത് അമ്മയും പെൺമക്കളും അകലെ അകലെ അവരവരുടെ ചിന്തയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. മാലതിയാണ് കണ്ടത്. ശിവരാമപിള്ള തെക്കോട്ടും വടക്കോട്ടും കൈകൾ നീർത്തിവെക്കുന്ന മാവിന്റെ ചുവട്ടിൽ നിൽക്കുന്നു. അയ്യോ അച്ഛൻ! മാലതി നിലവിളിച്ചുകൊണ്ട് ഓടി. പിന്നാലെ നളിനിയും കുഞ്ഞുലക്ഷ്മി അമ്മയും എത്തി. മാലതി അച്ഛനെ പിടിച്ചു. അച്ഛൻ എന്താ കാണിച്ചത്? ശിവരാമപിള്ള എന്താ കുഴപ്പം എന്ന മട്ടിൽ നിന്നു. കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു, പുറത്തിറങ്ങണമെങ്കിൽ വിളിച്ചാ പോരായിരുന്നോ? ഞങ്ങൾ പിടിച്ചു പുറത്തിറക്കുമായിരുന്നല്ലോ. വടി പോലുമില്ലാതെയാണ് പുരമുറിയിൽ നിന്നിറങ്ങി ഇവിടെ വരെ നടന്നത്. ശിവരാമപിള്ള കുഞ്ഞുലക്ഷ്മി അമ്മയോടായി പറഞ്ഞു, ഞാനൊന്ന് നോക്കുകയായിരുന്നു കുഞ്ഞുലക്ഷ്മി. എന്ത് നോക്കുകയായിരുന്നു? അതിനുത്തരമുണ്ടായിരുന്നില്ല. മാലതി അണപൊട്ടി ഒഴുകുന്ന കണ്ണീരിനിടയിൽ കൂടി ചോദിച്ചു, അച്ഛൻ ഉരുണ്ടു വീണിരുന്നെങ്കിലോ? അതിനും ഉത്തരമില്ല. മാലതിയും നളിനിയും കുഞ്ഞുലക്ഷ്മി അമ്മയും കൂടി ശിവരാമപിള്ളയെ താങ്ങി പിടിച്ചു കൊണ്ടുപോയി. പറഞ്ഞ ദിവസം തന്നെ ഗോപൻ വന്നു. അച്ഛന്റെ അടുത്തേക്കാണ് വന്നു കയറിയത്. ഞാൻ വന്നച്ഛാ. ആ, നന്നായി. അതായിരുന്നു മറുപടി. അച്ഛനു മുമ്പിലത്തേക്കാൾ ബുദ്ധിയും പ്രജ്ഞയും തെളിച്ചവുമുണ്ട് എന്ന് ഗോപൻ പറഞ്ഞു.